K T U vice ചാൻസലറായി നിയമിതയായ സിസ തോമസ് ചുമതലയേറ്റു. വി സിയായി തിരിച്ചെത്തിയതിൽ സന്തോഷമുണ്ടെന്നും സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും സിസ തോമസ് പറഞ്ഞു.
നമ്മൾ പഴയത് ഓർക്കേണ്ടതില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് ഞാൻ. ഇന്നിപ്പം കാണുന്ന ഒരു സ്വീകരണം സന്തോഷം തരുന്നതാണ്.
സർക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ടായിരിക്കുമോ മുന്നോട്ട് പോവുക? അപ്പോൾ.
ഒരു സംശയവും ഇല്ല, തീർച്ചയായിട്ടും സഹകരിച്ചുകൊണ്ടായിരിക്കും.
ആർ ബി സനൂപ് വിവരങ്ങളുമായി ചേരുന്നു. സനൂപ്, സിസ തോമസ് ചുമതലയേറ്റതോടെ ഒരു സർക്കാർ ഗവർണർ മഞ്ഞുരുക്കം ദൃശ്യമായി തുടങ്ങിയോ?
അജിംസ്, തീർച്ചയായിട്ടും. കാരണം ഈ വി സിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് മുൻ ഗവർണർ, അതിനുശേഷം ഇപ്പോഴത്തെ ഗവർണർ, ഈ രണ്ട് ഗവർണർമാരുമായിട്ട് സർക്കാർ വലിയ രീതിയിലുള്ള പോരാട്ടം തുടങ്ങിയത്. ഇപ്പോൾ ഈ പറയുന്ന വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി വരെ എത്തുകയും ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി നേരിട്ട് വി സിമാരെ നിയമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തതോടുകൂടിയാണ് ഈ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് സർക്കാരും ഗവർണറും എത്തിയത്. ഞായറാഴ്ച രണ്ട് തവണയാണ് മുഖ്യമന്ത്രി ഗവർണറുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇന്നലെ രാത്രിയോടെയാണ് സാങ്കേതിക സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും വി സിമാരെ നിയമിച്ചുകൊണ്ട് കേരള ലോക്ഭവനിൽ നിന്ന് ഉത്തരവിറങ്ങിയത്. അതിൽ ഗവർണർക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള സിസ തോമസിനെ സാങ്കേതിക സർവകലാശാലയുടെ വി സി ആക്കുകയും സജി ഗോപിനാഥിനെ ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി ആക്കുകയും ചെയ്തുകൊണ്ടാണ് നിയമന ഉത്തരവിറങ്ങിയത്. ഇതിൽ സിസ തോമസിന്റെ കാര്യത്തിലായിരുന്നു സർക്കാരിന്റെ കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. സിസ തോമസിനെ ഒരു കാരണവശാലും വി സിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തരുത്, വി സി ആക്കരുത് എന്നുള്ള ആവശ്യമായിരുന്നു മുഖ്യമന്ത്രി അടക്കം മുന്നോട്ട് വെച്ചത്. സുപ്രീം കോടതിയിലും ഇതേ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് മഞ്ഞുരുക്കം ഉണ്ടായി. സർക്കാരിന്റെ വേണ്ടപ്പെട്ട സജി ഗോപിനാഥ് ഡിജിറ്റൽ സർവകലാശാലയിലെ വി സി ആവുകയും സിസ തോമസ് സാങ്കേതിക സർവകലാശാലയിലെ വി സി ആവുകയും ചെയ്തു. ഇതോടുകൂടി സർക്കാരും ഗവർണറുമായി വി സി നിയമനവുമായി ബന്ധപ്പെട്ട പോര് അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. മഞ്ഞുരുക്കം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് സിസ തോമസ് സാങ്കേതിക സർവകലാശാലയുടെ വി സി ആയിട്ട് ചുമതലയേറ്റത്. അപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയത് സർക്കാരുമായിട്ടൊരു പോരാട്ടം ആഗ്രഹിക്കുന്നില്ല, സർക്കാരുമായിട്ട് യോജിച്ച് തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പഴയതെല്ലാം പഴയ കാര്യമാണ്, അതിപ്പോൾ ഓർക്കേണ്ട സാഹചര്യമില്ല. നിലവിലെ സാഹചര്യം എന്താണോ അതിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് സിസ തോമസ് എത്തിയിരിക്കുന്നത്. സജി ഗോപിനാഥ് ചുമതലയേറ്റിട്ടില്ല. നാളെ സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സജി ഗോപിനാഥ് ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി ആയിട്ട് ചുമതലയേൽക്കുക. അജിംസ്.
ശരി സനൂപ്.